പെട്ടെന്ന് തോളിൽ ആരുടെയോ കരസ്പർശം അനുഭവപ്പെട്ടപ്പോളാണ് എനിക്ക് പരിസരബോധം ഉണ്ടായത്. എൻ്റെ തൊട്ടടുത്ത് എന്നെപ്പോലെ തറയിലിരുന്നു കൊണ്ടു ഖദീജത്താത്ത എന്നെ വിളിച്ചു. മോളെ. സാന്ത്വനത്തിന്റെ നനവുണ്ടായിരുന്നു ആ ശബ്ദത്തിൽ. താത്താനെ കണ്ട ഞാനാ നിമിഷം തന്നെ അവരെ കെട്ടിപ്പിടിച്ചു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഉമ്മാന്റെ സാന്നിധ്യം അപ്പോളെനിക്ക് അവരിൽ നിന്നും അനുഭവപ്പെട്ടു. രണ്ടു പേരും പരസ്പരമൊന്നും പറയാതെ അങ്ങനെ കുറച്ചു നേരം ഇരുന്നു. ആ സമയത്ത് എനിക്കെൻ്റെ മനസ്സിലെ ഭാരങ്ങൾ കുറഞ്ഞു വരുന്നത് പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ പതിയെ പിടിച്ചു മാറ്റിയിട്ട് എൻ്റെ മുഖത്ത് ഒട്ടിപ്പിടിച്ച് കണ്ണീരൊക്കെ തുടച്ചു കളഞ്ഞിട്ട് താത്ത എന്നോട് പറഞ്ഞു. മോളെ ജുസൈന, കരയല്ല മോളെ. നീ ഇങ്ങനെ കരയുന്നത് നിന്റെ ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നോക്ക് മോളെ, നിനക്ക് ഞങ്ങളൊക്കെയില്ലേ. ഇപ്പോൾ ഇതാ ജലീലുമുണ്ട് നിന്റെ കൂടെ. നിന്റെ ഭർത്താവായിട്ട് കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ. അയാളും നിന്റെ കൂടെയില്ലേ. ഇന്ന് നീ സന്തോഷിക്കേണ്ട ദിവസമാണ്. ഇങ്ങനെ കരയാൻ പാടില്ല. നീ കുറച്ചൊക്കെ ബോൾഡായ പെൺകുട്ടിയല്ലേ എൻ്റെ ജുസൈന. വാ എണീക്ക്, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ജലീലും കൂട്ടരും ഇപ്പോൾ ഇവിടെ എത്തും. അവർ വരുമ്പോൾ പുതിയ പെണ്ണിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലല്ലോ കാണേണ്ടത്. വാ, നമുക്ക് കല്യാണപ്പന്തലിലേക്ക് പോകാം. താത്താൻ്റെ ആ വാക്കുകളെ അനുസരിക്കുകയല്ലാതെ എനിക്ക് വേറെ നിവൃത്തി ഇല്ലായിരുന്നു.
അവരുടെ
അവരുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിലത്തു നിന്നും എഴുന്നേറ്റു. മുഖമൊന്ന് കൈകൊണ്ട് തുടച്ചിട്ട് ഡ്രസ്സിലായിപ്പോയ പൊടിയൊക്കെ കഴിയുന്ന വിധം ഞാൻ തട്ടിക്കളഞ്ഞു. പിന്നീടൊരു ചിരി കഴിയുന്ന വിധം മുഖത്തു വിരിയിപ്പിച്ചിട്ടു ഞാൻ താത്താൻ്റെ നേരെ തിരിഞ്ഞു.
സോറി
താത്ത, ഞാൻ എല്ലാവരെയും വിഷമിപ്പിച്ചു. നിങ്ങളെയും ഞാൻ നേരത്തെ കുറ്റപ്പെടുത്തി. ഞാൻ എന്താണ് പറയുന്നതെന്നോ ചെയ്യുന്നതെന്നോ എനിക്കിപ്പോൾ ബോധമുണ്ടായിരുന്നില്ല. നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ടു തരില്ലേ? അത് സാരമില്ല മോളെ. നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം കുടുംബമില്ലാത്തതിൻ്റെ വേദന എപ്പോഴും നമ്മളെ പിന്തുടരുന്നതാണല്ലോ. പക്ഷേ ഇനി നീ പണ്ടത്തേതൊക്കെ ഓർത്തു കൊണ്ട് കരയരുത്. നിനക്കിനി ആരുമില്ല എന്ന തോന്നലും ഉണ്ടാകരുത്. അവരെ മറക്കാനല്ല ഞാൻ പറയുന്നത്, മറിച്ച് പുതിയ ഒരു കുടുംബത്തെ സ്വീകരിക്കാനാണ്. താത്ത എൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിന് ഞാനൊന്ന് തലയാട്ടി കൊടുത്ത ശേഷം വേഗം തന്നെ അവിടെ നിന്നും കല്യാണ പന്തലിലേക്ക് ഞങ്ങൾ നടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ ജലീലിക്കയും കുടുംബവും വന്നു. പിന്നീട് എല്ലാവരുടെയും മുന്നിൽ നിന്നും ജലീൽ എന്ന് മനോഹരമായി എഴുതി വെച്ച മഹർ ഇക്ക എൻ്റെ കഴുത്തിൽ അണിയിച്ചു തന്നു. അതിനുശേഷം അവിടെ നടന്നത് ഫോട്ടോ എടുക്കലിൻ്റെ ഒരു പൂരം തന്നെ ആയിരുന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ, താത്താൻ്റെയും കാക്കാൻ്റെയും കൂടെ, നുഹൻ്റെയും കൂടെ, വേറെ ചിലത്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരുടെയും കൂടെ ഒരു ഗ്യാങ് ആയി നിന്നു. കുടുംബത്തിലെ പല ആളുകളും കൂടെ നിന്നുകൊണ്ട് ഫോട്ടോസ് എടുത്തു. അതിനുശേഷം മുഴുവനും ഞങ്ങൾ രണ്ടാളുടെയും മാത്രം ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കലായി.
ഇങ്ങനെ എടുക്കുന്നതൊക്കെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിന് നല്ലതാണെങ്കിലും അന്യപുരുഷന്മാരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് പോസ് ചെയ്യുന്നത് എന്തോ എനിക്ക് വല്യ സുഖമായി തോന്നിയില്ല. പിന്നെ വെഡ്ഡിങ് ആൽബത്തിന് വേണ്ടിയാണ് ഇത്രയൊക്കെ എടുക്കുന്നതെന്നറിഞ്ഞപ്പോൾ ഞാനതായിട്ട് ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാനൊന്നും പറയാതെ നിന്നു കൊടുത്തു. എന്നാലോ ആളുകളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഓരോ അടുപ്പം കൂടിയ പോസുകൾ ആ ക്യാമറമാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം പിടിച്ചു. അല്ലെങ്കിലേ നേരത്തെ ഉണ്ടായ ആ സംഭവത്തിൽ നിന്നും ഞാൻ മുഴുവനായിട്ട് റെഡിയാകാതെ നിൽക്കുമ്പോഴാണ് ഇവരുടെ ഓരോ ആവശ്യമില്ലാത്ത പണികൾ. മതി മതി, ഇത്ര ഫോട്ടോസ് ഒക്കെ ധാരാളം, ഇനി വേണ്ട. അസ്വസ്ഥത മനസ്സിലാക്കിയതാണെന്ന് തോന്നുന്നു ജലീലിക്ക ആ ക്യാമറമാനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. അൽഹംദുലില്ലാ. ഞാൻ പറയാതെ തന്നെ അവരെൻ്റെ മനസ്സ് വായിച്ചല്ലോ. അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെട്ടതോടെ ഫോട്ടോ പരിപാടി നിന്നു. ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞപ്പോൾ പോകാനായല്ലോ എന്നാരോ കൂട്ടത്തിൽ നിന്നും പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ തന്നെ ഞാൻ പതിയെ എൻ്റെ സൈഡിൽ നിൽക്കുന്ന ഇക്കയുടെ അടുത്തേക്ക് തിരിഞ്ഞു ചോദിച്ചു, അതെ, എനിക്ക് ഖബർസ്ഥാൻ വരെ ഒന്ന് പോയി വരാൻ സമയം തരുമോ? അവരോടൊന്ന് സലാം പറയാനാണ്. ഇടറാതെ ഈ ചോദ്യം പൂർത്തിയാക്കാനെനിക്ക് കഴിഞ്ഞപ്പോൾ എനിക്കെന്നോട് തന്നെ ഒരു മതിപ്പ് തോന്നി. ഞാനത് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അവർ എല്ലാവരോടും ഞങ്ങൾ രണ്ടാളും ഖബർസ്ഥാൻ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ കൈയും പിടിച്ച് അവിടേക്ക് നടന്നു. അവിടെ എത്തി ഒരു ഫാത്തിഹയും ഓതി ദുആ ചെയ്തതിനു ശേഷം എനിക്ക് മനസ്സിന് കുറച്ച് ശക്തി കിട്ടിയ പോലെ തോന്നി. പിന്നീട് തിരിച്ചെത്തി എല്ലാവരോടും യാത്ര പറഞ്ഞതിനു ശേഷം ഞാൻ 5 വർഷങ്ങൾ ചിലവഴിച്ച എൻ്റെ വീട്ടിൽ നിന്നും ജലീലിക്കാൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങി എൻ്റെ അടുത്ത വീട്ടിലേക്ക്. ജുസൈന, എൻ്റെ പണിയൊന്നും ഇപ്പം കഴിഞ്ഞിട്ടില്ലേ? മതി പാത്രം കഴുകിയത്, ബാക്കി ഞാൻ ചെയ്യാം. ഇനി ജി പോയിക്കാണ്ട് കുളിച്ചൊരുങ്ങാൻ നോക്ക്. ഇപ്പം തന്നെ മണി എത്ര ആയിന്നറിയോ? 12 ആയി. അനക്കും ജലീനും ഇന്നുച്ചക്ക് എൻ്റെ വീട്ടിക്ക് സൽക്കാരത്തിന് പോകാനുള്ള കാര്യം നീ മറന്നോ? ഇവിടെ നിന്നും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും സമയം ഒരുപാടാകും. രാവിലത്തെ ചായ കുടിയും വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം സിങ്കിലുണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഉമ്മ അടുക്കളയിൽ കയറി വന്നത്. ആ, ഇത് കഴിഞ്ഞു ഉമ്മ, രണ്ടെണ്ണം കൂടിയുള്ളൂ. ഞാനിത് കഴിഞ്ഞിട്ടെങ്കിൽ പോകാം. നിങ്ങളിനി ഇതിനായിട്ട് മെനക്കെടേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയത്. ഉമ്മാക്ക് മറുപടി കൊടുത്തിട്ട് ഞാൻ വേഗം അവസാനത്തെ 2 പ്ലേറ്റും കൂടി കഴുകി ഷെൽഫിൽ അടുക്കി വെച്ചു. ഉമ്മ രണ്ടാമതൊരു വട്ടം കൂടി പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. വേഗം മുകളിലുള്ള എൻ്റെ റൂമിലേക്ക് പോയി കുളിക്കാനൊരുങ്ങി ഡ്രസ്സെടുത്തുകൊണ്ട് ഞാൻ ബാത്റൂമിലേക്ക് വിട്ടു. കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സമയം കുറേ ആയിട്ടുണ്ടെന്ന് മനസ്സിലായി. തല തുവർത്തിക്കൊണ്ട് അലമാരയുടെ അടുത്തേക്ക് പോകുമ്പോഴായിരുന്നു റൂമിലുണ്ടായിരുന്ന ഇക്ക എൻ്റെ കണ്ണിൽപ്പെടുന്നത്. ബെഡിൻ്റെ അറ്റത്തിരുന്നു കൊണ്ട് ഫോണിന്മേലെന്തോ അർജൻറ്റ് കാര്യം ചെയ്യുന്നുവെന്ന് മൂപ്പരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ മാത്രം റൂമല്ല എന്നത് അപ്പോഴാണ് എനിക്ക് ഓർമ്മയിൽ കത്തിയത്. നിങ്ങൾ കുളിച്ചു കഴിഞ്ഞോ? അവിടെ ആകെ വലയം ചെയ്ത നിശബ്ദത എന്തോ എനിക്ക് അസ്വസ്ഥമായിട്ട് തോന്നിയപ്പോൾ അതില്ലാതെ ആക്കാൻ വേണ്ടി ഞാൻ അവരോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് മണ്ടത്തരമായി പോയി എന്നെനിക്ക് ബോധ്യമുണ്ടായത്. ജുസൈന, നീ കണ്ടില്ലായിരുന്നോ അവർ രാവിലെ തന്നെ ബാത്റൂമിൽ നിന്നും കുളിച്ചിറങ്ങുന്നത്? എന്നിട്ട് നീ തന്നെ അതിനെക്കുറിച്ച് വീണ്ടും ചോദിക്കുകയാണോ? ആകെ കുളമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടെൻ്റെ മനസ്സെന്നെ കളിയാക്കി. ആഹാ, ഇപ്പോഴെങ്കിലും എൻ്റെ ബീവിക്കെന്നെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ തോന്നിയല്ലോ, അൽഹംദുലില്ലാ. ഞാൻ വിചാരിച്ച് ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന ഒരു ഊമപ്പാണ്ണാണോ റബ്ബേന്ന്. പിന്നെ നിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി അത് പിന്നെ എനിക്കെന്നെ അറിയാലോ. ഫോണിൽ നിന്നും കണ്ണെടുത്ത അവരെന്നെ കളിയാക്കിക്കൊണ്ട് എനിക്ക് മറുപടി തന്നു. അത് കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ചമ്മൽ തോന്നി. ഞാനൊന്നും പറയാതെ അവർക്കൊരു സൈക്കിളിൽ നിന്നും വീണ ചിരി കൊടുത്തു. ശേഷം വേഗം തന്നെ അലമാരയിൽ നിന്നും ഒരു പുതിയ പർദ്ദയും തട്ടവും കയ്യിലാക്കി സമയം നോക്കുന്നതിനു വേണ്ടി ഫോൺ എടുത്തു. അല്ലാ, 12:45 ഇത്ര ലേറ്റായ റബ്ബേ. ഞാൻ തലയിൽ കൈവച്ചുകൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. ആ സാരമില്ല, ഇപ്പോൾ തന്നെ പുറപ്പെട്ടാൽ നമുക്കവിടെ കൃത്യസമയത്തെത്താം. എൻ്റെ നിസ്കാരം പള്ളിയിൽ നിന്നും കഴിഞ്ഞിട്ടുണ്ട്. നീ വേഗം നിസ്കാരവും ഒരുക്കവുമൊക്കെ കഴിഞ്ഞു താഴേക്ക് വാ, ഞാനവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക അവിടെ നിന്നും പുറത്തേക്ക് പോയി. അപ്പോഴാണ് മൂപ്പർ ഡ്രസ്സൊക്കെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ശ്രദ്ധിക്കുന്നു. ഇനി ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. എന്നെക്കൊണ്ട് മാത്രം നീ നേരം വൈകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഉടനെ തന്നെ കയ്യിലുള്ള പർദ്ദയും തട്ടവും ബെഡിന്മേൽ വെച്ചിട്ട് നിസ്കാരപ്പായ എടുത്ത് വിരിച്ചു. നിസ്കാരക്കുപ്പായമൊക്കെ ഇട്ടതിനു ശേഷം ഞാൻ എൻ്റെ റബ്ബിനുള്ള ഇബാദത്തിലേക്ക് കടന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ ഡ്രസ്സ് മാറ്റി തട്ടം ചുറ്റി. അവസാനത്തെ ടച്ചപ്പ് എന്നോണം നിക്കാബും കൂടി ഇട്ടതിനു ശേഷം താഴേക്ക് ഇറങ്ങി. നീ ശരിക്കും മിണ്ടാത്ത ആളാണോ, അതോ എന്നോട് മാത്രമാണോ ഈ മൗനം? കാറിൽ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇക്ക എന്നോട് ചോദിച്ചു. മിണ്ടാത്ത ആളൊന്നുമല്ല ഞാൻ, പരിചയമുള്ളവരോട് മാത്രമേ കൂടുതൽ സംസാരിക്കാറുള്ളൂ, ഞാൻ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. ഓഹോ, അപ്പോൾ ഞാൻ നിനക്ക് പരിചയമുള്ള ആളല്ല എന്നർത്ഥം. എന്നെ ഒന്ന് നോക്കിയിട്ടു അവർ പറഞ്ഞു. അങ്ങനല്ല, ഞാൻ എന്താന്ന് പറയുന്നതെന്നറിയാതെ നിർത്തി. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ പരസ്പരം പരിചയപ്പെടാം. അപ്പോൾ പിന്നെ ഈ പരിചയമില്ലായ്മ ഉണ്ടാകില്ലല്ലോ. ഓക്കെ, എന്നാൽ ഞാൻ തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഫസ്റ്റിൽ എൻ്റെ പേര് ജലീൽ. ഞാനിവിടെ പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ എനിക്ക് ഉമ്മയും ബാപ്പയും രണ്ട് അനിയത്തിമാരുമാണുള്ളത്. ആ, ഇപ്പോൾ ഒരു മിണ്ടാപ്പൂച്ച ഭാര്യയും. എനിക്കൊന്ന് കൊട്ടിക്കൊണ്ട് ഇക്ക പറഞ്ഞു നിർത്തി. ആ, ഇനി നീ നിന്നെ തന്നെ പരിചയപ്പെടുത്ത്. ഞാൻ പറഞ്ഞ പോലത്തെ ബേസിക് കാര്യങ്ങൾ പറഞ്ഞാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഒഴിവ് തന്നു.
അവരുടെ ഈ സംസാരം നല്ലോണം ഇഷ്ടപ്പെട്ട ഞാൻ എന്നാൽ പിന്നെ ഒരു കൈ നോക്കാമെന്ന് കരുതി സ്വയം പരിചയപ്പെടുത്താൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് കാർ സഡൻ ബ്രേക്കിട്ടത്. അപ്രതീക്ഷിതമായ ആ സ്റ്റോപ്പിന് മുന്നിലേക്ക് തെറിച്ചു പോകേണ്ടിയിരുന്ന എന്നെ തടഞ്ഞു വെച്ചത് ഞാനിട്ട സീറ്റ് ബെൽറ്റായിരുന്നു. അൽഹംദുലില്ലാഹ്, പടച്ചോൻ കാത്തു. ഞാൻ മനസ്സിലങ്ങനെ വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് വണ്ടി നിർത്താനുള്ള കാരണം ഇക്കാനോട് ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോളാണ് അവൻ ബെൽറ്റൊക്കെ അഴിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടത്. ഏയ്, നിങ്ങളെവിടേക്കാണ് പോകുന്നത്? ഞാൻ കാര്യം മനസ്സിലാക്കാതെ അവരോട് ചോദിച്ചു. ഒന്ന് മുന്നോട്ടൊന്ന് തിരിഞ്ഞ് നോക്കെന്റെ മോളെ, കണ്ടില്ലേ അവിടെ എന്തോ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്നെനിക്ക് മറുപടി തന്നതിന് ശേഷം മൂപ്പർ ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ഞാൻ മുന്നിലുള്ള കാഴ്ച ശ്രദ്ധിച്ചത്. അവിടെ ഞങ്ങളുടെ വണ്ടിന്റെ തൊട്ടു മുന്നിലായിട്ട് കുറച്ചാളുകൾ കൂടി നിൽക്കുന്നുണ്ട്. സൈഡിൽ ഒരു ചുവന്ന പോളോ കാർ നിർത്തിയിരിക്കുന്നു. അതിന്റെ മുൻഭാഗം ആകെ പൊളിഞ്ഞു കിടക്കാണ്. പക്ഷെ അവിടെ അല്ലായിരുന്നു ജനങ്ങളുണ്ടായിരുന്നത്. അവർ കുറച്ചും കൂടി മുന്നിൽ എന്തിനൊക്കെ ചുറ്റിക്കൊണ്ടിരുന്നു. അതിന്റെ ഇടക്ക് ഇക്ക കയറി ചെല്ലുന്നത് ഞാൻ കണ്ടു. അവിടെ എത്തിയ ഇക്കാനെ ആളുകൾ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടഞ്ഞപ്പോൾ മൂപ്പർ കുപ്പായത്തിന്റെ പോക്കറ്റിൽ നിന്ന് എന്തോ എടുത്തവരെ കാണിച്ചു. അത് കണ്ടപ്പോൾ തന്നെ അവരെല്ലാവരും മൂപ്പർക്ക് വഴിമാറിക്കൊടുത്തു. കുറച്ചു സമയം അവിടെ ഉള്ളവരോട് എന്തൊക്കെയോ ചോദിച്ചറിഞ്ഞ ശേഷം ഇക്ക തിരിച്ചു കാറിലേക്ക് തന്നെ വന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? ഉള്ളിലുള്ള ജിജ്ഞാസ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ആയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു. അവിടെ ഒരു ആൾട്ടോ ആകെ തകരാറിലായി കിടക്കുന്നുണ്ട്. അത് ഈ വളയുന്ന സമയത്ത് ബാലൻസ് തെറ്റിപ്പോയി ആ തടസ്സത്തിലേക്ക് ഇടിച്ചു കയറിയതാണ്. അതിന്റെ പിന്നാലെ വന്ന ഈ കാണുന്ന പോളോക്ക് ബ്രേക്ക് കിട്ടാതെ മറ്റേ കാറിനെ പോയി ഇടിച്ചു. അവിടെ നടന്ന സീൻ എനിക്ക് വിശദീകരിച്ചു തന്നുകൊണ്ട് ഇക്ക കാർ സ്റ്റാർട്ട് ചെയ്തു. യാ അള്ളാഹ്, എന്നിട്ടാർക്കെങ്കിലും പരിക്കുണ്ടോ? ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു. കൂടുതൽ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആട്ടോയിൽ ആകെ ഒരു ഡ്രൈവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അയാളുടെ തല ഡാഷ്ബോർഡിൽ ഇടിച്ചിട്ടു ചെറിയ പരിക്കുണ്ട്. അയാൾക്ക് വേണ്ടി ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ കാറിൽ ഉണ്ടായിരുന്നത് ഒരു ഫാമിലി ആയിരുന്നു. ഭാഗ്യത്തിന് അവർക്കാർക്കും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. മുന്നിലിരുന്ന ആണിനും പെണ്ണിനും എന്തോ ചില്ലു കഷ്ണങ്ങൾ കയറിയ ചെറിയ മുറിവുകളുണ്ട് കയ്യിൽ. അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാഹ് എന്നെനിക്ക് മറുപടി തന്നുകൊണ്ട് ഇക്ക നിർത്തി. അവിടെ ആ തടസ്സം ഉണ്ടായത് ഭാഗ്യം. അതിനു തൊട്ടു ശേഷം ഒരു വലിയ ആഴമുള്ള കൊക്കയാണ്. ആ തടസ്സം അവിടെ ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഇതൊരു വലിയ ദുരന്തമായി മാറുമായിരുന്നു എന്നും കൂടി ശേഷം ഇക്ക കൂട്ടിച്ചേർത്തു. ഇങ്ങനെ ഒരു ആക്സിഡന്റ് നേരിട്ട് കണ്ടതിന്റെ ഷോക്കിൽ ഞാനൊന്നും പറയാതെ നിന്നപ്പോഴാണ് ഇക്ക അവസാനത്തെ ഭാഗം കൂട്ടിച്ചേർത്തത്. അത് കേട്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു കൊള്ളിയാൻ മിന്നി.
വണ്ടി ഓടിക്കുന്നതിനിടയിൽ കൺട്രോൾ കയ്യിൽ നിന്നും വിട്ടുപോയതാണ് ഇന്നങ്ങനെ ഒരു ആക്സിഡന്റ് സാധ്യത എന്നാണ് സീൻ പരിശോധിച്ച പോലീസും ട്രാഫിക് ഉദ്യോഗസ്ഥരും പറയുന്നത്. സാധാരണ സുരക്ഷയ്ക്കായി ഇങ്ങനത്തെ വളവുകളിൽ വെക്കാനുള്ള തടസ്സമൊന്നും ഈ സംഭവം നടന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്ക് കിട്ടാതെ ആഴത്തിലേക്ക് വീണ ആ വണ്ടിയിലുണ്ടായിരുന്ന 4 യാത്രക്കാരും അപ്പോൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. 5 വർഷങ്ങൾക്ക് മുമ്പ് ഖദീജ താത്തയുടെ വീട്ടിൽ നിന്നും ടിവിയിൽ കേട്ട ഈ വാർത്ത ആ സമയത്തെൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അന്നിങ്ങനത്തെ ഒരു തടസ്സം അവിടെയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നെൻ്റെ കുടുംബം എൻ്റെ കൂടെ ഉണ്ടാകാമായിരുന്നു. വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ട് ഞാൻ മനസ്സിലോർത്തു. അല്ല, നീ എന്താ മിണ്ടാതെ ഇരിക്കുന്നത്? ആക്സിഡന്റ് കണ്ട് ഞെട്ടിയോ? അല്ല, ആക്സിഡന്റെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് ചോദിക്കുന്നതിൽ നിനക്ക് വിഷമമാകുമെന്നെനിക്കറിയാം. എന്നാലും എനിക്കറിയാനുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെ ഉമ്മയും ഉപ്പയും ഇക്കാക്കമാരും ഒക്കെ ഒരു ആക്സിഡന്റിലല്ലേ മരിച്ചത്? അതെങ്ങനെയാണ് സംഭവിച്ചത്? നിനക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എനിക്കത് പറഞ്ഞു തരുമോ? ഞാനൊരു മറുപടിയും കൊടുക്കാതെ ഇരിക്കുന്നത് കണ്ട ഇക്ക എന്നോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല. എനിക്കുറപ്പുണ്ടായിരുന്നു ഈ ചോദ്യം ഇന്നോ നാളെയോ എന്നെ തേടി വരുമെന്ന്. അപ്പോൾ അതിന് കൊടുക്കാനുള്ള മറുപടിയും ഞാൻ ആദ്യമേ പഠിച്ചു വെച്ചിരുന്നു. കുഴപ്പമൊന്നുമില്ല, ആ കാര്യങ്ങളൊക്കെ മുന്നേ കഴിഞ്ഞതല്ലേ, ഇനി അവയോർത്ത് സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. ഞാനൊരു അയഞ്ഞ ചിരിയോടെ അവരോട് പറഞ്ഞു. അതിനവരെനിക്ക് ഒരു മറുപടിയും തരാതെ നിന്നപ്പോൾ ബാക്കി ഞാൻ പറയുന്നതിനായി ഇക്ക കാത്തു നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓർമ്മകളെ കുറച്ചു പിറകിലേക്ക് ചലിപ്പിച്ചിട്ട് അന്ന് നടന്നതൊക്കെ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇക്കാനോട് അന്ന് നടന്ന കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിരുന്നു. അവിടെ ഉമ്മറത്ത് തന്നെ ഖാദർക്കാക്ക ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉമ്മാനെയും ഉപ്പാനെയും സൽക്കാരത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഉപ്പാക്ക് ഓഫീസിലെന്തോ അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നത് കൊണ്ട് വരാൻ കഴിഞ്ഞില്ല. ഉപ്പ ഇല്ലാത്തത് കൊണ്ട് ഉമ്മയും വന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വീട്ടിലേക്ക് കയറി. ഇക്ക ഓഫീസ് റൂമിലേക്ക് കാക്കാന്റെ പിന്നാലെയും ഞാൻ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ അടുക്കളയിൽ താത്ത കാര്യമായിട്ടെന്തോ പണിയിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ മൂപ്പത്തിയാരുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആ, വന്നല്ലോ മോള്. യാത്രയൊക്കെ സുഖമല്ലായിരുന്നോ? ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ലല്ലോ? എൻ്റെ അടുത്തേക്ക് നടന്നു വന്നിട്ട് അവർ ചോദിച്ചു. ഇല്ല താത്ത, അൽഹംദുലില്ലാ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അല്ല, അതവിടെക്കട്ടെ, ഞങ്ങളിന്ന് വരുന്നേക്ക് നിങ്ങൾ എന്താ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണത്? ഓ, അതൊന്നും ഇപ്പോൾ പറഞ്ഞു തരുന്നില്ല, അതൊക്കെ തിന്നുമ്പോൾ കണ്ടാൽ മതി.
ഇപ്പോൾ ഇജ്ജ് പോയിട്ടേ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ആ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്ക്. ഭക്ഷണം വിളമ്പാൻ നേരമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സമയം 2 മണിയോടടുത്തു. നിങ്ങൾ വരാൻ നല്ലോണം വൈകിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് താത്ത എന്നെ പാത്രങ്ങൾ കൊണ്ടുവെക്കാനായി പറഞ്ഞു വിട്ടു. പാത്രങ്ങളും ഭക്ഷണവുമൊക്കെ ടേബിളിന്മേൽ നിരത്തിയതിനു ശേഷം ഇക്കാനെയും ഖാദർ കാക്കാനെയും കഴിക്കുന്നതിനായി വിളിച്ചു. അവർ തിന്നു കഴിഞ്ഞു എണീറ്റതിനു ശേഷം ഞങ്ങൾ രണ്ടു പെണ്ണുങ്ങളും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയപ്പോൾ ജലീലക്ക് തന്റെ ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി ആയിഷക്ക് കോൾ ചെയ്തു. കുറച്ചു നേരം റിങ് ചെയ്തതിനു ശേഷം അവളത് അറ്റൻഡ് ചെയ്തു. ഹലോ. മറുഭാഗത്തു നിന്നുമുള്ള അവളുടെ ശബ്ദം അവൻ കേട്ടു. ഹലോ ആയിഷ, ഇത് ഞാനാണ് ജലീൽ സാർ. അവൻ ഉടനെ തന്നെ പറഞ്ഞു. Yes sir. എന്താണ് കാര്യം? കേസിനെ പറ്റി വല്ല വിവരവും കിട്ടിയോ? അവൾ ചോദിച്ചു. അതെ, കിട്ടിയിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ മുഹമ്മദ് അജ്മലിനെ തനിക്കറിയുമോ? അവൻ അവളോട് ചോദിച്ചു. മുഹമ്മദ് അജ്മൽ? ഹാ, അതേ പേരിലുള്ള ഒരാളാണ് എന്റെ ഉപ്പാന്റെ പത്രത്തിന്റെ ലീഡ് റിപ്പോർട്ടർ. എന്തേ ചോദിച്ചത്? ആയിഷ തിരിച്ചു ചോദിച്ചു. എനിക്ക് തോന്നിയിരുന്നു നിന്റെ ഉപ്പയുമായി അയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന്. ഞാനിന്ന് എന്റെ ഭാര്യയുമായി അവളുടെ വീട്ടിലെ സൽക്കാരത്തിന് വരുന്ന വഴിയിൽ വെച്ചൊരു ആക്സിഡന്റ് സംഭവിച്ചത് കണ്ടു. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ കണ്ടത് ഒരു ആൾട്ടോ റോഡിന്റെ വളവിലുള്ള തടസ്സത്തിന് മേലിടിച്ചു കയറി ആകെ താറുമാറായി കിടക്കുന്നതാണ്. അതിന് തൊട്ടു പിന്നിൽ തന്നെ ഒരു പോളോയും ഉണ്ടായിരുന്നു. മുൻഭാഗം ആകെ പൊളിഞ്ഞത് കൊണ്ട് തന്നെ അവിടെയുള്ളവർ പറഞ്ഞത് രണ്ട് വണ്ടികളും ബാലൻസ് കിട്ടാതെയാണ് ഇടിച്ചതെന്നായിരുന്നു. നിന്റെ ഉപ്പയെ കൊന്ന അതേ ആളുകളാണ് ഇന്നത്തെ ആക്സിഡന്റിന്റെയും പിന്നിൽ. ആ സീൻ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ പോളോയിലുള്ള ആളുകളുടെ പേരും വിവരങ്ങളുമൊക്കെ ചോദിച്ചറിഞ്ഞു. അതിലെ ഡ്രൈവറായിരുന്നു മുഹമ്മദ് അജ്മൽ. കൂടെ ഉണ്ടായിരുന്നത് അവന്റെ ഫാമിലിയും. അവൻ പറഞ്ഞു നിർത്തി. അവരെന്തിനാണ് അജ്മലിനെ കൊലപ്പെടുത്താൻ നോക്കിയത്? എന്തുകൊണ്ടാണ് എന്റെ ഉപ്പാനെ അവർ കൊലപ്പെടുത്തിയത്? എന്താണ് അവർക്ക് വേണ്ടത്? ഉത്തരമില്ലാത്ത ഈ ചോദ്യങ്ങൾ അവൾ അവന്റെ മുന്നിൽ നിരത്തി. ആയിഷ, ഇന്നത്തെ ഈ സംഭവത്തിന് ശേഷം എനിക്കുറപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും എത്രയോ വലുതും കുടുക്കുള്ളതുമാണീ കേസെന്ന്. നമ്മൾ നേരിടുന്നത് സാധാരണ നാട്ടിൽ കാണാനുള്ള ഗുണ്ടകളെ അല്ല. പകരം നല്ലോണം പ്ലാൻ ചെയ്തു തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടി എടുക്കാനറിയുന്ന ഒരു വൻ മാഫിയ സംഘത്തെ തന്നെയാണ്. നിന്റെ ഉപ്പാന്റെ കൊലപാതകത്തിന് എന്തോ ഒരു വ്യക്തമായ കാരണമുണ്ട്. മാത്രമല്ല ആ കാരണത്തിൽ നിന്റെ ഉപ്പ കൂടാതെ വേറെ പല ആളുകളും ഉൾപ്പെടുന്നുമുണ്ട്. ഉദാഹരണത്തിന് അജ്മൽ. എന്തിനാണ് ഇവനെ കൊല്ലുന്നത്, കൊല്ലാൻ നോക്കിയതെന്നും എന്തിനാണ് നിന്റെ ഉപ്പാനെ കൊന്നതെന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി മിക്കവാറും അവന്റെ അടുത്തുണ്ടാകും. എന്റെ ഒരു നിഗമനമനുസരിച്ച് നമ്മൾ അറിഞ്ഞതിനേക്കാളും എത്രയോ ഡീപ്പാണീ കേസ്.
ജലീൽ തനിക്ക് തോന്നുന്ന സംശയങ്ങളൊക്കെയും ആയിഷക്ക് അവതരിപ്പിച്ചു കൊടുത്തു. സാർ, അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഒരു കാര്യം. ആയിഷ എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാൻ നിന്നപ്പോഴായിരുന്നു ജലീലിന് വേറെ കോൾ വന്നത്. ഇതൊരു ഇമ്പോർട്ടൻ്റ് കോളാണ് ആയിഷ, എനിക്ക് അറ്റൻഡ് ചെയ്യാൻ നിർബന്ധമാണ്. ഞാനിനി വിശദ വിവരങ്ങൾ അന്വേഷിച്ചിട്ട് നിന്നെ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കോൾ കട്ടാക്കി. ഉടനെ തന്നെ മറ്റൊരു കോൾ അറ്റൻഡ് ചെയ്തു. ആ പറയൂ കുമാർ. അവൻ്റെ ഫോൺ വീണ്ടും ചെവിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്? നീ എന്താണ് പറയുന്നത്? ബട്ട് അത് അസാധ്യമാണ്. മറുഭാഗത്ത് നിന്നും അവൻ്റെ അസിസ്റ്റൻ്റ് പറയുന്ന കാര്യങ്ങൾ കേട്ട് ജലീലിന് വിശ്വസിക്കാനാകാതെ ആകെ ഷോക്കായി നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവനെ ഫോളോ ചെയ്യണമെന്ന്? കേട്ട വിവരങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അവൻ ദേഷ്യത്തിൽ തന്നെ അസിസ്റ്റൻറ്റിനോട് ചോദിച്ചു. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമോ? എടാ, ഇനി ഞാൻ നിന്നോട് പറയുന്ന കാര്യം അതുപോലെ ചെയ്യേ. ഉടനെ തന്നെ സ്റ്റേഷനിൽ നിന്നും കുറച്ച് പോലീസ് ഓഫീസേഴ്സിനെയും കൂട്ടി നീ വേഗം പീസ് ഹോസ്റ്റലിലേക്ക് പോകണം. ആ ഹോസ്പിറ്റലിലേക്ക് നീ എന്തായാലും വേഗം കുറേ പോലീസുകാരെയും കൂട്ടി പോകണം. അവിടെയാണ് നമ്മുടെ അവസാനത്തെ തുമ്പുള്ളത്. ഞാനിപ്പോൾ തന്നെ അവിടേക്ക് വരാം. ഞാൻ വരുന്നത് വരെ സംശയാസ്പദമായ ഒരൊറ്റ ആളുകളെയും ഹോസ്പിറ്റലിൽ അകത്തേക്ക് കയറ്റരുത്. നമുക്കിനി ഈ അവസരം കൂടി നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ജലീൽ വേഗം തൻ്റെ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ തൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് കയറിപ്പോയി. ജബിൻ, നിനക്ക് ഞാൻ ചോദിച്ചിരുന്ന CCTV ദൃശ്യങ്ങൾ കിട്ടിയോ? സൽക്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിലിരുന്ന് ജബിൻ ഫോൺ ചെയ്തുകൊണ്ട് ഞാൻ അവളോട് ചോദിച്ചു. ഇല്ലടാ, ഞാനതാ പോലീസിനോട് ചോദിക്കാൻ മറന്നുപോയി. സോറി, ഞാനിനി വിളിക്കുമ്പോൾ എന്തായാലും ചോദിക്കാം. അവൾ എനിക്ക് മാപ്പ് തന്നു. ഓക്കെ, പക്ഷേ ഇനി നീ മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ പ്രധാനപ്പെട്ട ഒരു സൂചന ആ ദൃശ്യങ്ങളിലുണ്ട്. അത് കിട്ടിയാൽ എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. അടുത്ത പ്രാവശ്യം നീ എന്തായാലും ചോദിക്കണം. ഞാൻ അവളോട് ഗൗരവത്തിൽ പറഞ്ഞു. ഓക്കെ ഇത്താത്ത. അവൾ എന്നെ ആക്കിക്കൊണ്ട് സമ്മതിച്ചു. സത്യം പറഞ്ഞാൽ അവളാണ് എന്നേക്കാളും ഒരു വയസ്സ് മൂത്തത്. എടി ഇത്താത്ത, ഞാൻ അവളോടാണ് ചൂടാകാൻ നിൽക്കുന്ന നേരത്തായിരുന്നു ഉച്ചത്തിൽ ഇക്കാക്കാൻ്റെ.
ജുസൈന, ജുസൈന. ഞാൻ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്ത് മൂപ്പരുടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി. ആ എന്തേ? സിറ്റൗട്ടിലെത്തിയ ഞാൻ ചോദിച്ചു. ജുസൈന, എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഡ്യൂട്ടിൻ്റെ ഭാഗമായിട്ടാണ്. ചിലപ്പോൾ വരാൻ ലേറ്റാകും. നീ ഇന്നിവിടെ നിന്നോ, ഞാൻ നാളെ കൂട്ടാൻ വരാം. മുറ്റത്ത് നിന്നും ഉമ്മറത്തേക്ക് കയറിയ ഇക്ക എന്നോടായി പറഞ്ഞു. ആ ഓക്കെ. ഞാൻ ആ തീരുമാനത്തിന് സമ്മതമറിയിച്ചു. കുറച്ചു കഴിഞ്ഞിട്ട് പോയാൽ പോരെ മോനെ? അവിടേക്ക് കയറി വന്ന ഖദീജത്താത്ത ഇക്കാനോട് പറഞ്ഞു. അത് പറ്റില്ല താത്ത, എമർജൻസിയായ ഒരു പോക്കാണിത്. നിങ്ങൾ പേടിക്കേണ്ട, അവള് നിങ്ങടെ കൂടെ ഉണ്ടല്ലോ. നിങ്ങൾ രണ്ടാൾക്കും കുറേ സമയം സംസാരിച്ചിരിക്കാമല്ലോ. എന്നാൽ ശരി, ഞാനിറങ്ങുകയാണ്. കാക്കാനെ കണ്ടില്ല, അവരോട് നിങ്ങൾ പറയണട്ടോ എന്ന് പറഞ്ഞു കൊണ്ട് ഇക്ക ധൃതിയിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പോക്കറ്റിൽ നിന്നും ചാവിയെടുത്ത് വേഗം തന്നെ വണ്ടി തുറന്ന് അതിൽ കയറി. പിന്നീട് ഞങ്ങൾക്കൊക്കെ ഒന്ന് കൈ വീശി തന്നതിന് ശേഷം മൂപ്പർ കാറുമായി റോഡിലേക്കിറങ്ങി.
റബ്ബേ, ദിക്റ് ചൊല്ലിയിട്ടുണ്ടോ ആവോ? ഇക്കാന്റെയും കാറിന്റെയും രൂപം മായുന്നത് വരെ നോക്കി നിന്ന എന്റെ മനസ്സിലേക്ക് പെട്ടെന്നീ ചിന്ത കടന്നു വന്നു. അപ്പോൾ തന്നെ തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞു കൊണ്ട് ഞാൻ എന്റെ മനസ്സിനെ സമാധാനിപ്പിച്ചു.
പീസ് ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിലെ ഒരു മുറി. ചുറ്റും വയറുകളാൽ മൂടപ്പെട്ട ഒരു രോഗി ആ മുറിയുടെ കട്ടിലിന്മേൽ കിടക്കുന്നുണ്ട്. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും പ്രയാസപ്പെടുന്ന അയാളുടെ സഹായത്തിനവിടെ ഓക്സിജൻ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒരു ജീവിയുമില്ലാത്തതിന്റെ നിശബ്ദത നിറഞ്ഞു നിന്ന ആ റൂമിന്റെ വാതിൽ തുറന്നു കൊണ്ട് അവിടേക്കൊരാൾ കയറി വന്നു. വേഷം കണ്ടാൽ നഴ്സാണെന്ന് തോന്നിപ്പിക്കുന്ന അയാളുടെ കയ്യിൽ ഒരു ട്രേയും അതിൽ ഫസ്റ്റ് എയ്ഡ് സാമഗ്രികളുമുണ്ടായിരുന്നു. റൂമിൽ സമാധാനത്തോടെ ഉറങ്ങുകയായിരുന്ന ആ രോഗിയെ ഉണർത്താതെ പതിയെ തന്നെ അയാൾ കട്ടിലിന്റെ അടുത്തേക്ക് നടന്നു. പൈപ്പുകളെല്ലാം തൂക്കിയിട്ട സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ട്രേയിൽ ഫസ്റ്റ് എയ്ഡിനായി സൂക്ഷിച്ചു വെച്ചിരുന്ന ബ്ലേഡ് എടുത്തു കൊണ്ട് ഓക്സിജൻ പൈപ്പിന്റെ അടുത്തേക്കയാൾ നീങ്ങി.